ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നവംബർ പതിമൂന്നാം തീയതി. ഇന്ന് ഇന്നത്തെ ധ്യാനം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് ഉപകാരം ചെയ്യുന്നത് ഈശോയ്ക്ക് എത്ര ഇഷ്ടമുള്ള പുണ്യമാണ് എന്നാണ്. ഒന്നാമത്, ഈശോ നശിച്ചു പോയ മനുഷ്യരെ വീണ്ടും രക്ഷിക്കാൻ എന്താണ് ചെയ്തത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. സർവവല്ലഭനായ ദൈവം മനുഷ്യാവതാരം ചെയ്യാൻ തിരുമനസ്സായി എന്നതാണ് ആദ്യത്തെ കാര്യം. അതുപോലെ തന്നെ തൊഴുത്തിൽ വന്ന് പിറന്ന് പല പ്രകാരത്തിലുള്ള നിന്ദനങ്ങൾ അനുഭവിച്ച് മുപ്പത് വർഷം രഹസ്യമായി ജീവിച്ച് പിന്നെ കുരിശുമരണത്തിൽ പാടുപീടുകൾ സഹിച്ച് രക്തം ചിന്തി മരിച്ചത് ഈ ആത്മാക്കളെ, അതായത് പാപികളെ പാപത്തിൽ നിന്നും മോചിച്ച് മോക്ഷരാജ്യത്തിലേക്ക് കൊണ്ടുപോകാനാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ മോക്ഷം പ്രാപിക്കുന്നതിനും അവരുടെ ദൈവനീതിക്കൊത്ത പരിഹാരക്കടം ഒരു തടസ്സമായി നിൽക്കുന്നതിനാൽ ഈ തടസ്സം തീരുന്നത് വരെയും ഈശോ വിചാരിച്ച ഉദ്ദേശം പൂർത്തിയാകുന്നില്ല. എല്ലാവരെയും മോക്ഷത്തിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചാണ് കർത്താവ് വന്നത് എങ്കിലും ഇവരുടെ പാപം മൂലം വീണ്ടും വീണ്ടും ചെയ്യുന്ന പാപം മൂലം അവർ മോക്ഷത്തിൽ പ്രവേശിക്കാതെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈശോയുടെ ലക്ഷ്യം പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈശോയെ സ്നേഹിക്കുന്നവർ നമുക്ക് കഴിയുന്ന വണ്ണം ഈ ആത്മാക്കളെ വീട്ടേണ്ട പരിഹാരക്കടം തീർത്ത് അവരെ മോക്ഷത്തിൽ ചേർത്താൽ അവർ ഈശോയുടെ ഉദ്ദേശം പെട്ടെന്ന് നിറവേറ്റുന്നതിന് സഹായിക്കുന്നവരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കാരണം ഈശോയുടെ ലക്ഷ്യം എല്ലാവരും മോക്ഷത്തിൽ ചേരണമെന്നാണ്. അത് നമ്മുടെ പാപം കാരണം നടക്കാതെ വന്നപ്പോൾ നമ്മൾ ആ പാവപ്പെട്ട പാപികൾക്ക് വേണ്ടി സഹനം ഏറ്റെടുത്ത് അവരുടെ പരിഹാരക്കടം തീർത്തു കൊടുക്കുമ്പോൾ ഈശോയുടെ ലക്ഷ്യം പെട്ടെന്ന് പൂർത്തീകരിക്കാം. അപ്പോൾ ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ആത്മാക്കൾ രക്ഷപ്പെട്ടു. ഈശോ തന്നെ പറയുന്നുണ്ടല്ലോ, ലോകാവസാനത്തിൽ എല്ലാവരെയും വിധിക്കും, വലത്തും ഇടത്തും നിർത്തും. എന്നിട്ട് വലത്ത് വശത്തുള്ളവരോട് ഇങ്ങനെ പറയും, എൻ്റെ പിതാവിനാൽ ആശീർവദിക്കപ്പെട്ടവരെ, നിങ്ങൾ വരുവിൻ, ലോകം സൃഷ്ടിച്ച നാൾ മുതൽ തന്നെ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശപ്പെടുത്താൻ വരുവിൻ. എന്തുകൊണ്ടാണ്? എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ തന്നു. അങ്ങനെ അങ്ങനെ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിന്നെ എപ്പോഴാണ് വിശക്കുന്നവനായി കണ്ടത്, എപ്പോഴാണ് ദാഹിക്കുന്നവനായി കണ്ടത്? അപ്പോൾ ഈശോ പറയുന്നൊരു വാക്കിങ്ങനെയാണ്, ഏറ്റവും ചെറിയവരായ എൻ്റെ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിതൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഇതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. ഭൂമിയിലായിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പരസ്നേഹത്തോടു കൂടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നമ്മൾ ഈശോയ്ക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ചിന്തിച്ച് ചെയ്താൽ നമുക്ക് ആത്മാക്കളെ നേടാം. അതുപോലെ തന്നെ മറ്റുള്ളവരോടും പറയുന്നുണ്ട്, നിങ്ങളെനിക്ക് വിശന്ന് ഭക്ഷണം തന്നില്ല അങ്ങനെ. അപ്പം അവരും ചോദിക്കുന്നു എപ്പോൾ കണ്ടു എന്ന്. അപ്പോൾ അവരോടും പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെറിയവരിന് ചെയ്ത് കൊടുക്കാണ്ടിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കാതെ ഇരുന്നത്. അപ്പോൾ പാവപ്പെട്ട ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ചെറിയവരായ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ ഈശോ നമ്മെ എവിടേക്കാണ് തള്ളിയിടുക? നിങ്ങളുടെ ഈ ചെറിയവരിൽ നിങ്ങൾ ഒരുത്തിന് ചെയ്ത് കൊടുക്കാതിരുന്നപ്പോൾ ഈശോയ്ക്ക് തന്നെയാണ് ചെയ്ത് കൊടുക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടയോ എന്നാണ് ചോദ്യം. അവസാനം കുരിശിൽ കിടന്ന് കർത്താവ് പറഞ്ഞല്ലോ, എനിക്ക് ദാഹിക്കുന്നു എന്ന്. ആ ദാഹം വെള്ളം കിട്ടാതെയുള്ള ദാഹമല്ല എന്നാണ് പറയുന്നത്. ആത്മാക്കളെ നേടിത്തരണം, ആത്മാക്കളെ കിട്ടാനുള്ള ദാഹമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദാഹം നമ്മൾ ശമിപ്പിക്കണ്ടേ? കർത്താവ് വിചാരിച്ച ഉദ്ദേശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ നമ്മൾ സഹായിക്കുമെങ്കിൽ ദൈവത്തിന് എന്ത് ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഈ ധ്യാനത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, ഈ ശുദ്ധീകരാത്മാക്കൾ നമുക്ക് നമ്മുടെ സഹായം കാത്തവിടെ കിടക്കുമ്പോൾ നമ്മളവർക്ക് സഹായം ചെയ്തു കൊടുക്കാതിരുന്നാൽ വിധി ദിവസം കർത്താവ് എന്തു പറയും? എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷണം തന്നില്ല. ഞാൻ തീയിലായിരുന്നു, നിങ്ങൾ എന്നെ ആശ്വസിപ്പിച്ചില്ല എന്ന് പറയില്ലേ?
അങ്ങനെ വരുമ്പോൾ ഉപവിയുടെ ഏറ്റവും ഉന്നതമായിട്ടുള്ള കൃത്യം ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കലാണ്. അപ്പോൾ ശുദ്ധീകരണാത്മാക്കളെ സഹായിച്ചാൽ കർത്താവ് അവസാന കാലത്ത് പറയും ഭാഗ്യവാന്മാരെന്ന്. ഈശോയോട് നമുക്ക് എത്ര ഭക്തിയുണ്ട്, എത്ര സ്നേഹമുണ്ട്, അതനുസരിച്ചായിരിക്കും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ നേർക്ക് നമുക്കുള്ള ഭക്തിയും. അതായത് ഈശോയെ സ്നേഹിക്കുന്നവർ പാവപ്പെട്ട ശുദ്ധീകരണാത്മാക്കളെയും സ്നേഹിച്ചിരിക്കും. ഇന്നത്തെ ജപം: സ്ലീവാമേൽ നിത്യപിതാവിന് യോഗ്യ ബലിയായി തന്നെ തന്നെ കാഴ്ച കൊടുത്ത സൽഗുരുവായ ഈശോ തമ്പുരാനെ, മരിച്ചുപോയ മെത്രാന്മാർ, ഗുരുക്കന്മാർ ആദിയായ ആത്മീയ പാലകന്മാരുടെയും രാജാക്കൾ, പ്രഭുക്കൾ ആദിയായ ലൗകിക പാലകന്മാരുടെയും ആത്മാക്കളെ കൃപയായി തൃക്കൺ പാർത്ത് ശുദ്ധീകരണ സ്ഥലത്തു നിന്നും അവരെ രക്ഷിച്ച് സകല ഭാഗ്യങ്ങളും അനുഭവിപ്പാൻ വേണ്ടി അങ്ങേ പക്കൽ ചേർത്തരുളണമേ. ആമേൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും നമ്മൾ ചൊല്ലണം. ഇന്നത്തെ സുകൃതജപം: ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി ഒരു കൊന്ത ജപിക്കുക എന്നതാണ്. നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോക്ഷത്തിലെത്തുന്നത് വരെ നമ്മുടെ കാവൽ മാലാഖമാർ നമ്മുടെ ഒപ്പമുണ്ടാകും. അവരെപ്പോഴും നമ്മളെ നോക്കി നിൽക്കുകയാണ്. കാരണം അവരുടെ ഡ്യൂട്ടി അവസാനിക്കുന്നത് നമ്മൾ സ്വർഗത്തിൽ എത്തിച്ചേർന്ന് നമ്മോടൊപ്പം അവരും ദൈവത്തെ സ്തുതിക്കാൻ ആരംഭിക്കുമ്പോഴാണ്. അതാണൊരു കാവൽ മാലാഖയുടെ ഡ്യൂട്ടി. പിറന്നു വീണ ഒരു കുഞ്ഞിനെ ദൈവത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നത് വരെ അവൻ്റെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെയാണ്. അപ്പോൾ ഈ മാലാഖമാരെക്കുറിച്ച് മരിയസിമ്മ പറയുകയാണ്, മാലാഖ ആത്മാവോടുകൂടെ സ്വർഗത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാകും. നമ്മുടെ കാവൽ മാലാഖമാർ ഒരിക്കലേ നമ്മോട് കൂടെ ഭൂമിയിൽ വരികയുള്ളൂ. പിന്നെ അവർ ഭൂമിയിലേക്ക് വരികയില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ടല്ലോ. അപ്പം നമ്മുടെ മാലാഖ നമ്മൾ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മാലാഖ അവിടെ സ്വർഗത്തിലാണ് ഉണ്ടാവുക. നമ്മോടൊപ്പം അവിടെ സ്വർഗത്തിൽ ഉണ്ടാകും. നമ്മുടെ ലക്ഷ്യം സ്വർഗത്തിലെത്തുക എന്നതല്ലേ.
അതുകൊണ്ട് കാവൽ മാലാഖ നമ്മെ സ്വർഗത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ അത് സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ അനവരതം പാടി സ്തുതിച്ച് ആരാധിക്കാൻ വേണ്ടി നമ്മോടൊപ്പം സ്വർഗത്തിൽ നിൽക്കും. ഇവിടെ കാവൽ മാലാഖമാർ നമ്മെ വളരെയധികം സഹായിക്കാറുണ്ട് എന്നാണ് മരിയസിമ്മ പറയുന്നത്. ശുദ്ധീകരാത്മാക്കളും സഹായിക്കാറുണ്ട്. ചില അപകടങ്ങളൊക്കെ, വലിയ അപകടങ്ങളൊക്കെ നടന്നിട്ട് നമ്മൾ മരിക്കാതെ രക്ഷപ്പെടുമ്പോൾ ഓർക്കണം, ഇത് നമ്മുടെ കാവൽ മാലാഖയാണ് നമ്മെ സഹായിച്ചതെന്നും അല്ലെങ്കിൽ ശുദ്ധീകരാത്മാക്കളാണ് എന്നും. ശുദ്ധീകരാത്മാക്കൾ ഭൂമിയിൽ വന്ന് മനുഷ്യരെയൊക്കെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമത്രേ. ദൈവത്തിൻ്റെ അനുവാദത്തോടു കൂടെ ദൈവം അനുവദിക്കുമ്പോൾ അവരങ്ങനെ വന്ന് രക്ഷിക്കും. എന്തിനാണെന്നോ? അവർക്ക് നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ട്. അപ്പോൾ ഒരു അപകടം നടന്നു, ഒരു കാര്യം നടന്നു, നമ്മളെങ്ങനെയാണ് നിശ്ചയിക്കുക ആത്മാവാണോ അതോ മാലാഖയാണാവോ രക്ഷിച്ചത് എന്ന്? അതിനൊരു വഴിയുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ആത്മാക്കളാണ് രക്ഷിച്ചതെങ്കിൽ അതിൻ്റെ പിന്നാലെ അവർ സഹായം ചോദിക്കും, പ്രാർത്ഥന. എന്നാൽ മാലാഖമാരാണ് രക്ഷിച്ചതെങ്കിൽ അവർ സഹായം ചോദിക്കില്ല. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, ഒരു കാര്യം നടക്കുമ്പോൾ അത് ആത്മാക്കളാണോ മാലാഖമാർ മാലാഖയാണോ നമ്മെ സഹായിച്ചതെന്ന്. മരിയാസിമ്മയുടെ അഭിപ്രായത്തിൽ മരിയ പറയുകയാണ്, മാലാഖമാരെ നമ്മൾ ശക്തമായി വിളിക്കണം. ഓരോ പ്രാവശ്യം വാഹനത്തിൽ കയറുമ്പോൾ ശുദ്ധീകരാത്മാക്കളെയും വിളിക്കണം, മാലാഖമാരെയും വിളിക്കണം എന്നാണ് പറയുന്നത്. കാരണം ചില കാര്യങ്ങൾ മാലാഖമാരെ ശക്തമായി വിളിക്കണം, വിളിച്ചാലേ അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടുകയുള്ളൂ എന്ന്. മാലാഖമാർക്ക് നമ്മുടെ ചിന്തകളൊക്കെ വായിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ നൽകി നമ്മെ സംരക്ഷിക്കാനും നയിക്കാനും ഒക്കെ മാലാഖമാർക്ക് കഴിയും. അതുപോലെ തന്നെ സാത്താൻ നൽകുന്ന ചിന്തകളെ ആട്ടി അകറ്റാനും മാലാഖയ്ക്ക് കഴിയും. അപ്പോൾ കാവൽ മാലാഖമാരെ നമ്മൾ നിരന്തരം വിളിക്കണം, അവരുമായിട്ട് നല്ല ഒരു അടുപ്പം ഉണ്ടാകണം. നമ്മുടെ ശുദ്ധീകരാത്മാക്കൾക്കും നമുക്കും ഏറ്റവും പ്രിയപ്പെട്ട മാലാഖ വിശുദ്ധ മിഖായേൽ മാലാഖയാണ്. കാരണം തിന്മയ്ക്കെതിരെ പോരാടുന്നത് മിഖായേലാണ്. അപ്പോൾ നമ്മൾ മിഖായേൽ മാലാഖയോട് നമ്മെ രക്ഷിക്കണമേ എന്ന് മാത്രമല്ല, ശുദ്ധീകരാത്മാക്കളെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും ഒക്കെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം.
ഇങ്ങനെ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷവും ആശ്വാസവുമാണ്. കാരണം മിഖായേലിനോട് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ കാവൽ മാലാഖമാരെ ചിലപ്പോഴൊക്കെ കാണാനും കേൾക്കാനും ശബ്ദം കേൾക്കാനൊക്കെ കർത്താവ് അനുവദിക്കും. നമ്മൾ മാലാഖമാരെ എപ്പോഴും വിളിക്കണം എന്നാണ് ഈ അവസാന കാലഘട്ടത്തിൽ നമുക്ക് ബോധ്യം തരുന്നത് ഈ മരിയ. കാരണം മാലാഖമാരെ കൂടാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണം. ശുദ്ധീകരാത്മാക്കൾക്ക് ഏറ്റവും അധികം ആവശ്യം പരിശുദ്ധ കുർബാനയാണ്. മരിയയോട് അവർ ഏറ്റവും അധികം ആവശ്യപ്പെടുന്നത് കുർബാന വേണമെന്നാണ്. പിന്നെ പിന്നെ ജപമാല, കുരിശിൻ്റെ വഴി, അങ്ങനെ ഓരോ പ്രാർത്ഥനകൾ. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും അധികം ആവശ്യം. അതിൽ കൂടെയാണ് അവർക്ക് രക്ഷ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥന വിശുദ്ധ കുർബാനയാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം വിശുദ്ധ കുർബാനയാണ്. നമ്മളൊരു ബലിയിൽ ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് എങ്ങനെയാണ് സഹായം കിട്ടിയത് എന്ന് നമ്മളവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ. അതുപോലെ നമ്മളൊരു ആത്മാവിന് വേണ്ടി കുർബാന അർപ്പിക്കുമ്പോൾ ആ ആത്മാവ് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് കുർബാനേനെ നിഷേധിച്ച് പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ അർപ്പിക്കുന്ന ബലി ബലിയിലൂടെ കുറച്ച് സഹായമേ കിട്ടുള്ളൂ. പക്ഷേ ഇവിടെ താമസിക്കുമ്പോൾ കുർബാനയെക്കുറിച്ച് വലിയ ബോധ്യമുള്ള ഒരാളും ഭക്തിയുള്ള ഒരാളുമാണ് മരിച്ചിട്ട് നമ്മൾ ആ ആൾക്ക് വേണ്ടി ഇവിടെ നിന്ന് കുർബാന അർപ്പിക്കുമ്പോൾ അതിൻ്റെ ഫലം വളരെ കൂടുതലാണ് എന്നാണ് മരിയ പറയുന്നത്. അപ്പോൾ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ കുർബാനയെ എന്തുമാത്രം സ്നേഹിക്കണം, അതനുസരിച്ചായിരിക്കും അവിടെ നമുക്ക് ഇതിൻ്റെയൊക്കെ ഫലം കിട്ടുക. മരിയ പറയാണ്, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നതാണ് മരണശേഷം ബലിയർപ്പിക്കുന്നതിനേക്കാൾ പ്രയോജനകരം. എന്തുകൊണ്ടാണെന്നോ? ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് കൃപകൾ സ്വീകരിക്കാം. ശുദ്ധീകരണ സ്ഥലത്ത് എത്തിയാൽ പിന്നെ കൃപയൊന്നും സ്വീകരിക്കാൻ പറ്റില്ല. പരിഹാരക്കടം, അതും തോത്, സഹായം എത്തുന്നതിൻ്റെ തോതിന് വ്യത്യാസമുണ്ടാകും. ഇവിടെയാകുമ്പോൾ എല്ലാത്തിനും ഈ കുർബാന ഉപകരിക്കും. അപകടങ്ങളിൽ എത്തിപ്പെടാതിരിക്കാൻ പരിശുദ്ധ കുർബാന വളരെയധികം നമ്മെ സഹായിക്കും.
നമുക്കറിയാലോ, ഭൂമിയിൽ എത്രമാത്രം വിശുദ്ധരാണ് വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് ജീവിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ദൈവം നമ്മെ മനസ്സിലാക്കിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഞാനാണ് വഴിയും സത്യവും ജീവനും, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ പിന്നെ മരിക്കില്ല. ശരിക്കു പറഞ്ഞാൽ ആ ഒരു തിരുവോസ്തി, ഈശോയുടെ തിരുശരീരം മതി നമുക്ക് ജീവിക്കാൻ, വേറെ ഒരു ഭക്ഷണവും വേണ്ട. പക്ഷേ എല്ലാവർക്കും അത് ദൈവം അനുവദിച്ചിട്ടില്ല. നമ്മെ ബോധ്യപ്പെടുത്താൻ ദൈവം കുറേ വിശുദ്ധാത്മാക്കൾക്ക് ഇങ്ങനെ ഒരു വരം കൊടുത്തു. ഇതിൻ്റെ എല്ലാ ആകത്തുകയായി മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ തിരുശരീരമാണ് നമ്മുടെയും ശുദ്ധീകരാത്മാക്കളുടെയും രക്ഷ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് അവർക്ക് വേണ്ടി ധാരാളം പരിശുദ്ധ കുർബാനകൾ അർപ്പിച്ച് അവരെ ആശ്വാസത്തിൻ്റെ സ്ഥലത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. പ്രിയ കൂട്ടുകാരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി പതിനൊന്നാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വത്തിക്കാനിൽ വെച്ച് നടത്തിയ ഒരു പൊതു അഭിമുഖത്തിൽ നൽകിയ സന്ദേശത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പാതാളം എന്ന്, അതായത് Hell എന്ന് ഉപയോഗിക്കുന്നത് നിത്യനാശത്തിൻ്റെ നരകം എന്നർത്ഥത്തിലല്ല എന്ന് നമ്മളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. Hell എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുക, ഓ നരകം എന്ന്. നരകമല്ല, അത് അർത്ഥമാക്കുന്നത് പാതാളം എന്നാണെന്ന്. മരിച്ചവർ വസിക്കുന്ന ഇടത്തിനെ ഷെയോൾ എന്ന് ഹീബ്രുവിലും ഹെയ്ഡ്സ് എന്ന് ഗ്രീക്കിലും പറയുന്ന അനുഭവമാണ് ഈ പാതാളം അല്ലെങ്കിൽ Hell. അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തൊന്ന് നമുക്ക് വായിച്ചാൽ ഇത് മനസ്സിലാക്കാം. അപ്പോൾ Hell Hell എന്ന് കേൾക്കുമ്പോൾ അത് നരകമല്ല, പാതാളമാണ്, മരിച്ചവരുടെ ആത്മാക്കളായിരിക്കുന്ന അവസ്ഥ. ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞു, പഴയ നിയമത്തിൽ മരിച്ചവരുടെ അവസ്ഥ വെളിപാടിലൂടെ പൂർണ്ണമായും അനാവരണം ചെയ്യപ്പെടുന്നില്ല. പഴയ നിയമത്തിൽ മരിച്ചവരെല്ലാവരും ഷിയോൾ എന്ന് പറയുന്ന ഒരു അന്ധകാരത്തിൻ്റെ സ്ഥലത്ത് കഴിയുന്നു എന്ന് എസക്കിയേൽ ഇരുപത്തെട്ട് എട്ടിൽ, ജോബ് പത്ത് ഇരുപത്തൊന്നിൽ, സങ്കീർത്തനം മുപ്പത് പത്തിൽ ഒക്കെ പറയുന്നുണ്ട്. ഒരു അന്ധകാരത്തിൻ്റെ സ്ഥലത്താണ് സ്ഥലമാണ് ഈ ഷിയോൾ. പിന്നെ കയറിപ്പോകാൻ പറ്റാത്തൊരു കുഴിയായിട്ട് ജോബ് ഏഴ് ഒമ്പതിൽ പറയുന്നുണ്ട്. ദൈവത്തെ സ്തുതിക്കാൻ പറ്റാത്ത ഒരു സ്ഥലമായി ഏശയ്യാ മുപ്പത്തെട്ട് പതിനെട്ടിലും സങ്കീർത്തനം ആറ് ആറിലും പറയുന്നുണ്ട്. ഇങ്ങനെയാണ് പഴയ നിയമത്തിൽ അതിനെക്കുറിച്ച് ചിന്ത. പുതിയ നിയമത്തിൽ മരിച്ചവരുടെ മേൽ കൂടുതൽ വെളിച്ചം വീശുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ഉത്ഥാനത്തിലൂടെ മരണത്തെ പരാജയപ്പെടുത്തുകയും മരിച്ചവരുടെ രാജ്യത്തിലേക്ക് തൻ്റെ രക്ഷാശക്തി നീട്ടിക്കൊടുക്കുകയും ചെയ്തിരിക്കുന്നു.
പഴയ നിയമം രചിക്കപ്പെട്ടത് ഹെബ്രായ ഭാഷയിലും പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിലും ആണല്ലോ. ഈ ശുദ്ധീകരണ സ്ഥലം പെർഗട്രി എന്ന വാക്ക് ലത്തീൻ ഭാഷയിലെ പെർഗട്ടോറിയം എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അതുപോലെ ആംഗ്ലോ നോർമൻ ഇംഗ്ലീഷിലൂടെയും പ്രാചീന ഫ്രഞ്ച് ഭാഷയിലൂടെയും രൂപപ്പെട്ടതാണ്. അതിനെ നിത്യതയിലേക്കൊരാത്മാവ് പ്രവേശിക്കുന്നതിനേക്കാൾ മുൻപ് താൽക്കാലികമായി വിശുദ്ധീകരണത്തിന് ചിലവഴിക്കുന്ന സ്ഥലമായോ അവസ്ഥയായോ ഒക്കെയാണ് വീക്ഷിക്കുന്നത്. ശുദ്ധീകരണ സ്ഥലം എന്ന നാമം പദം ഒരു സ്ഥലം എന്ന രീതിയിൽ എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് അറുപതിനും ആയിരത്തി ഒരുന്നൂറ്റി എൺപതിനും ഇടയിലാണ് ഉപയോഗിക്കാൻ ആരംഭിച്ചത്. നിത്യനരകം എന്ന് സൂചിപ്പിക്കാൻ ബൈബിളിൽ ഉപയോഗിക്കുന്നത് ഗെഹന്ന എന്ന വാക്കാണ്. യേശു തന്നെ ശമിക്കാത്ത അഗ്നിയുടെ സ്ഥാനമായ ഗെഹന്നായെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. മത്തായി രണ്ട് ഇരുപത്തിരണ്ടിൽ, പത്ത് ഇരുപത്തെട്ടിൽ, മാർക്കോസ് ഒമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ആത്മാവും ശരീരവും നഷ്ടപ്പെടുന്ന സ്ഥലമാണ് ഇത്. ജീവിതാന്ത്യം വരെ വിശ്വസിക്കാനും മാനസാന്തരപ്പെടാനും വിസമ്മതിക്കുന്നവർക്കായി കരുതി വച്ചിരിക്കുന്ന സ്ഥലമാണിത്. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ച് പത്ത് മുപ്പത്തി മൂന്നിൽ ഇത് വായിക്കാം. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് മനുഷ്യൻ സ്വതന്ത്രമായി സ്വീകരിക്കേണ്ട ഒരു വാഗ്ദാനമാണ്. ഈ ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് ലൂക്ക രണ്ട് പതിനൊന്നിൽ പറയുന്നുണ്ടല്ലോ. ആ രക്ഷ നമ്മൾ ഏറ്റെടുക്കണം. അത് വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ രക്ഷയില്ല. രക്ഷ ആരാണ്? ദാവീദിൻ്റെ പട്ടണത്തിൽ നമുക്കായി വന്ന രക്ഷകനാണ് രക്ഷ, കർത്താവായ യേശു ക്രിസ്തു. വെളിപാട് ഇരുപത് പതിമൂന്നിൽ പറയുന്നുണ്ടല്ലോ, താന്താങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ച് വിധിക്കപ്പെടും. പുതിയ നിയമം നരകത്തെ അവതരിപ്പിക്കുന്നത് പ്രതീകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ദുഷ്ടത പ്രവർത്തിച്ചവർക്കുള്ള തീച്ചൂളയായി, വിലാപവും പല്ലുകടിയുമായി കഴിയുന്ന സ്ഥലമായി, അണയാത്ത അഗ്നിയുള്ള ഗേഹന്നയായിട്ട്. മത്തായി പതിമൂന്ന് നാൽപ്പത്തിരണ്ടിലൊക്കെ ഇത് കാണാം, ഗേഹന്നയായിട്ട്. ഈ ഗെഹന്നയിലെ അവസ്ഥ, അതായത് നരകം, ദൈവം തരുന്നതല്ല, നമ്മളായിട്ട് അത് വാങ്ങിയെടുക്കുന്നതാണ്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ഇങ്ങനെ പറയുന്നു: മനസ്തപിച്ച് ദൈവത്തിൻ്റെ കരുണാർദ്ര സ്നേഹം സ്വീകരിക്കാതെ മാരകപാപത്തിൽ മരിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് വേർപെട്ട് നിൽക്കുക നിൽക്കലാണ്.
നമ്മോ നമ്മെ ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടും ഒക്കെ ഈ സംസർഗത്തിൽ നിന്ന് നമ്മൾ നമ്മെ തന്നെ വേർപ്പെടുത്തി നിൽക്കുന്ന ഈ അവസ്ഥയാണ് നരകം. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പത്ത് മുപ്പത്തി മൂന്നിൽ പറയുന്നു. അപ്പോൾ നരകം ദൈവം തരുന്നതല്ല, നമ്മൾ തന്നെ വാങ്ങാണ് നരകത്തിന്, ദൈവത്തിന് വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനപ്രകാരം നരകം എന്ന് പറയുമ്പോൾ ദൈവത്തെ കൂടാതെയുള്ള ജീവിതം നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അത് ശൂന്യതയാണ്, മുഴുവൻ ശൂന്യത. അതാണ് നരകം. അത് ഹെല്ലല്ല, അത് ഗേഹന്നയാണ്. അത് ഒരു സ്ഥലം എന്നതിനേക്കാൾ എല്ലാത്തിൻ്റെയും ആനന്ദമായിട്ടുള്ള ഉറവിടം, ആനന്ദത്തിൻ്റെ ഉറവിടമായ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നുപോയി സ്വന്തം തീരുമാനത്തിൽ. ആ ഒരു അവസ്ഥ, അതാണ് നരകം. പ്രിയ സഹോദരങ്ങളെ, ഈ ചിന്തകൾ നമുക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവമേ ഇത് എപ്പോഴും ഓർമ്മപ്പെടുത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ എത്ര കാര്യങ്ങൾ കേട്ടാലും ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് പാപത്തിലേക്ക് വീണു വീണു പോവുകയാണ്. നമുക്ക് ദൈവത്തോട് മാപ്പ് ചോദിക്കാം. ദൈവമേ, ഞങ്ങൾ ബലഹീനരാണ്. ഇതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളൊക്കെ കേട്ടാലും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞാലും അതിൻ്റെ ഭീകരമായ അഗ്നിയെക്കുറിച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിലും ഈ ലോകത്ത് ജീവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമ്മളങ്ങോട്ട് ദേഷ്യപ്പെടും. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഏതവസ്ഥയിലും ഇതെല്ലാം ഓർക്കാനുള്ളൊരു കൃപ തരണമേ. ഒപ്പം ഇതുപോലെ പാപം ചെയ്ത് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പരിശുദ്ധ കുർബാന അർപ്പിക്കാനും ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ എന്ന്. പരിശുദ്ധ കുർബാനയാകുന്ന സകല മനുഷ്യരുടെയും രക്ഷയിലേക്ക് നമുക്കും ഓടിയണയാം. പാവപ്പെട്ട ശുദ്ധീകരണ ആത്മാക്കളെയും നമുക്ക് കൊണ്ടുവന്ന് കാഴ്ചവെക്കാം. ദൈവം അതിനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.